വീട് പണിയൊക്കെ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു വീട് പണി നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചേക്കണേ, ചിലപ്പോൾ നിങ്ങൾക്കൊന്ന് ഉപകാരപ്പെട്ടേക്കാം.
ഹായ്, നമ്മളൊരു Construction കമ്പനിയാണ്. ആക്ച്വലി ഇത് ഒരു 3 ഡിഫറെൻറ്റ് കമ്പനീസ് ആണ്. ഒരു 360 ഡിഗ്രി സൊല്യൂഷൻ എന്നുള്ള രീതിക്കാണ് നമ്മളിത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതായത് san Homes എന്ന് പറയുന്നത് ഒരു 16 ഇയേഴ്സ് ആയിട്ട് നമ്മുടെ ഇൻഡസ്ട്രിയിലുള്ള ഒരു Construction കമ്പനിയാണ്. ഇൻഡിവിജ്വൽ ഹോംസസ് ആണ് ചെയ്യുന്നത്. അതിൽ തന്നെ interior ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു സെപ്പറേറ്റ് കമ്പനി സ്റ്റാർട്ട് ചെയ്തത്, zage innovations എന്ന് പറഞ്ഞിട്ട്. Interior ആയിരിക്കും സേജ് ചെയ്യുന്നത്. അതുകൂടാതെ അലൂമിനിയം വിൻഡോസ്, ഫർണിച്ചേഴ്സ് തുടങ്ങിയ സ്കോപ്പുകൾ വേറെയുണ്ട്. പിന്നെ ലാൻഡ്സ്കേപ്പിങ്ങിനായിട്ട് നമ്മൾ plantooras ആണ്. അപ്പം ഇതൊരു 360 ഡിഗ്രി സൊല്യൂഷൻ ആണ്. അതായത് ഒരു വീട് വെക്കാൻ വേണ്ടിയിട്ട് അപ്രോച്ച് ചെയ്യുന്ന ഒരു ആളിന് എല്ലാം നമ്മളിൽ തന്നെ നിൽക്കും. എല്ലാം ഒരു കുടക്കീഴിൽ എന്നൊരു കൺസെപ്റ്റിലാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മറ്റൊരു കാര്യത്തിന് വേണ്ടിയിട്ടും പുറത്തേക്ക് പോകേണ്ടി വരുന്നില്ല. എല്ലാം നമുക്ക് ഇവിടെ തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ലാൻഡ് നമ്മുടെ പേരിൽ വേണമെന്നുണ്ടോ?
നമുക്ക് സ്വന്തമായിട്ട് ലാൻഡ് ഉള്ള ഭൂമിയിലാണ് നമ്മളിപ്പോൾ ചെയ്ത് കൊടുക്കുന്നത്. ലാൻഡ് ഉള്ള ആൾക്കാർക്കാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ലാൻഡ് അക്വയർ ചെയ്ത് നമ്മളിപ്പോൾ ചെയ്ത് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതും ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
അപ്പോൾ ലാൻഡ് വേണമെന്നുണ്ടെങ്കിൽ മിനിമം എത്ര സെൻറ്റൊക്കെ വേണ്ടി വരും?
നമുക്കൊരു 5 സെന്റ് മുതൽ 4, 4.5, 5 സെന്റ് മുതലുള്ള ലാൻഡിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ബഡ്ജറ്റ് എത്ര വരുമെന്ന് അപ്രോക്സിമേറ്റ് ഒന്ന് പറയാമോ?
ബഡ്ജറ്റ് ഒരു 1500 സ്ക്വയർ ഫീറ്റിന് മേളിലേക്കായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
ഇതിപ്പോൾ വീട് വെച്ച് കൊടുക്കുന്ന കാര്യമാണല്ലോ നിങ്ങൾ മെയിനായിട്ട് പറയുന്നത്.
അതെ,
അപ്പോൾ സ്ക്വയർ ഫീറ്റിന് എത്ര രൂപ വേണ്ടി വരും എന്നുള്ളതാണ് അറിയേണ്ടത്.
നമുക്കൊരു സ്റ്റാർട്ടിങ് 2500 സ്ക്വയർ ഫീറ്റ് ആണ്. പിന്നെ ഇത് പോകെ പോകെ, അതായത് ഇപ്പം സ്ക്വയർ ഫീറ്റ് എത്ര കൂടുന്നോ അതിനനുസരിച്ചിട്ട് റേറ്റിനകത്ത് ഡിഫറൻസ് വരും. 2500 ആയിരിക്കും നമ്മുടെ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്. ഒരു 1500 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന വീടുകൾക്ക്.
അപ്പോൾ 2500 എന്ന് പറയുമ്പോൾ അതിൻ്റെ എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുന്നു എന്നുള്ളൊരു റേറ്റ് ആണോ?
അല്ല, Construction വർക്ക് മാത്രമാണ്. ഇന്റീരിയറിന് സെപ്പറേറ്റ് കോസ്റ്റ് ആയിരിക്കും വരുന്നത്. അതെ, thank you.
അപ്പോൾ ഇതാണ് ഇവരുടെ വർക്കിംഗ് മെത്തേഡും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവരുടെ കോൺടാക്ട് നമ്പർ ഞാനിവിടെ വെക്കുന്നുണ്ട്, san ഹോംസിൻ്റെയും zage ഇന്നോവേഷൻസിൻ്റെയും plantooras. അപ്പോൾ ഇത് നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഇവരെ നേരിട്ട് വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. അതായത് ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. san Homes എന്ന് പറഞ്ഞാൽ Construction, അതായത് നിങ്ങളുടെ വീട് പണി നടത്തിക്കൊണ്ടിരിക്കുക, Construction ഫുൾ വർക്കുകൾ ചെയ്യുന്നത് san Homes ആണ്. അതിൻ്റെ interior വർക്ക്, ഫർണിച്ചേഴ്സ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും നോക്കുന്നത് zage innovations ആണ്. അതിൻ്റെ തന്നെ landscaping, അത് interior ആയിക്കോട്ടെ, അകത്തുള്ളതായിക്കോട്ടെ, പുറത്തുള്ളതായിക്കോട്ടെ, എല്ലാ പ്ലാന്റ്സ് പരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് plantooras ആണ്. 3,25,328 സ്ക്വയർ ഫീറ്റ് റെസിഡൻഷ്യൽ സ്പേസ് ഇവരുടെ വർക്കിംഗ് പ്രോഗ്രസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ പകർത്തിയത് എറണാകുളം മറൈൻ ഡ്രൈവിൽ കഴിഞ്ഞ വീക്കിൽ നടന്ന വനിതാ Homes, വനിതാ വീട് എന്നുള്ളൊരു പ്രോഗ്രാമിൽ നിന്നാണ്. ഒരുപാട് കൗണ്ടേഴ്സ് ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളതും വീട് പണിക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് നമ്മൾ കണ്ടിട്ടുള്ളതും കാണാത്തതുമായിട്ടുള്ള ഒരുപാട് വസ്തുക്കളും ഒരുപാട് പ്രൊഡക്റ്റുകളും കാര്യങ്ങളും എല്ലാം പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു എക്സിബിഷൻ ആയിരുന്നു. അതിൻ്റെ ഓരോ ഓരോ കൗണ്ടേഴ്സ്, ഓരോരോ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള കൗണ്ടേഴ്സും ഓരോ ഡിഫറെൻറ്റ് മെറ്റീരിയൽസും ഡിഫറെൻറ്റ് പ്രൊഡക്റ്റുകളെല്ലാം നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ട്. അതെല്ലാം വൺ ബൈ വൺ ആയിട്ട് നമ്മുടെ ചാനലിൽ, ഈ വീട് റിലേറ്റഡ് ആയിട്ടുള്ള ചാനലാണ് നമ്മുടെ, അതുകൊണ്ട് തന്നെ വൺ ബൈ വൺ ആയിട്ട് ഓരോരോ പ്രൊഡക്റ്റുകളായിട്ട് നമ്മുടെ ചാനലിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം, ഷെയർ ചെയ്തേക്കാം. അതുപോലെ തന്നെ വീട്ടിലേക്ക് ആവശ്യമായതും വീട് പണിക്ക് ആവശ്യമായതുമായ പുതിയ പുതിയ മെറ്റീരിയലുകളും പ്രൊഡക്റ്റുകളെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് Homes at Kochi എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കനോട് ക്ലിക്ക് ചെയ്ത് വെച്ചേക്കാം. Home റിലേറ്റഡ് പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.